ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. dhasakam 17 ധ്രുവചരിതം. ഉത്താനപാദനൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ടാ അന്യാ സുനീതിരിതി ഭർത്തുരനാതൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. ഇന്ന് Narayaneeyam 17-ാം ദശകം, അതായത് ധ്രുവചരിതമാണ് പറയാൻ പോകുന്നത്. ഈ ദശകം രചിച്ചിരിക്കുന്നത് വസന്തതിലകം എന്ന വൃത്തത്തിലാണ്. ധ്രുവചരിതം വളരെ പ്രസിദ്ധമായ കഥയാണ്. ഭാഗവതത്തിലെ 4-ാം സ്കന്ധത്തിലാണ് ഈ കഥ വരുന്നത്. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഉത്താനപാദ നൃപതേർ മനുനന്ദനസ്യ. ഉത്താനപാദ നൃപതി, ഉത്താനപാദൻ എന്ന രാജാവിന്. ആരായിരുന്നു ഉത്താനപാദൻ? മനുനന്ദനസ്യ, സ്വയംഭുവ മനുവിൻ്റെ പുത്രനായിരുന്നു. ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട, അതായത് സുരുചി ജായാ നിതരാം അഭീഷ്ട ബഭൂവ. സുരുചി എന്ന ഭാര്യ ഏറ്റവും ഇഷ്ടപ്പെട്ടവളായിരുന്നു ഈ ഉത്താനപാദ മഹാരാജാവിന്. അതായത് പണ്ടുള്ള രാജാക്കന്മാർക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇഷ്ടം സുരുചിയോടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അന്യാ സുനീതിരിതി ഭർത്തുരനാദൃത. അന്യ എന്ന് പറയുമ്പോൾ ആ ഭാര്യ കൂടാതെ മറ്റൊരു ഭാര്യ ഉണ്ടാവില്ലേ? അതായത് സുനീതി ഇതി അന്യാഭർത്തു അനാദൃത. സുനീതി എന്ന രണ്ടാമത്തെ ഭാര്യ ഈ രാജാവിന് ഇഷ്ടമില്ലാത്തവളായി ഭവിച്ചു അല്ലെങ്കിൽ മാറി. സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. അഗതി സാ നിത്യം ത്വാം ഏവ ശരണം ഗതാ അഭൂത്. മറ്റ് ഗതിയൊന്നുമില്ലാത്തവളായ സുനീതി നിത്യവും അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചവളായി തീർന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? സ്വയംഭുവമനുപുത്രനായ ഉത്താനപാദ മഹാരാജാവിന് സുരുചി എന്ന പത്നി വളരെയേറെ പ്രിയപ്പെട്ടവളും രണ്ടാമത്തെ ഭാര്യയായ സുനീതി അനാദരപാത്രമായും ഭവിച്ചു.
ദുഃഖാകുലയായ സുനീതി നിത്യവും അങ്ങയെ ഭജിച്ചു വന്നു. അതെന്തേ അങ്ങനെ സംഭവിക്കാൻ? ആരും എനിക്കില്ല എന്ന ഒരു ബോധം മനസ്സിൽ തോന്നുമ്പോൾ നമ്മൾ ഭഗവാനെ അങ്ങോട്ട് ശരണം പ്രാപിക്കും. അതാണ് ഇവിടെ സുനീതിയുടെ കാര്യത്തിലും സംഭവിച്ചത്. പേര് പോലെ തന്നെ നീതി ഉള്ള സ്ത്രീയായിരുന്നു സുനീതി. സുരുചിയാണെങ്കിലോ പേരിൽ പറയുന്ന രുചിയുടെ പിറകെ പോകുന്ന ഭക്തിയില്ലാത്ത ഒരു സ്ത്രീയായിരുന്നു. ഇവിടെ ഭർത്താവ് വല്ലാതെയൊന്നും ശ്രദ്ധിക്കുന്നില്ല, മറ്റേ ഭാര്യയോടാണ് താല്പര്യം എന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോയില്ല. എന്താ ചെയ്തത്? നിത്യം ശരണം ഗതാഭൂത്. നിത്യം എന്ന് പറഞ്ഞാലോ എന്നേക്കുമായി ഭഗവാനെ അങ്ങോട്ട് ശരണം പ്രാപിച്ചു. കാരണം ഈ ഭൂമുഖത്തുള്ളതെല്ലാം മാറുന്നതാണ്, അതിനെയൊന്നും ശരണം പ്രാപിച്ചിട്ട് കാര്യം ഇല്ല. പിന്നെ എന്തേ വേണ്ടൂ? ഭഗവാൻ ഒരിക്കലും മാറ്റമില്ലാത്തതാ. ആ ഭഗവാനെ അങ്ങോട്ട് ശരണം പ്രാപിക്കണം. ഭാര്യയെ ഇഷ്ടം ഇല്ലെങ്കിൽ ആ കുട്ടിയോടും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. പണ്ട് മുത്തശ്ശി പറയും, തള്ളയെ ഏഴ് നോക്കിയാലേ പിള്ളയെ ഒന്ന് നോക്കൂ എന്ന്. അതുപോലെ ആയി മാറി ഈ സുനീതിയുടെ മകനായ ധ്രുവൻ്റെയും കഥ. അതിനെക്കുറിച്ച് വിസ്തരിക്കുന്ന ശ്ലോകമാണ് അടുത്തത്. അത് നാളെ പറയാം. ഹരേ കൃഷ്ണ.